അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. ബിഗ് ബോസ് ചെയ്ത ചെറ്റത്തരം, ലക്ഷ്മിയുടെ കുഞ്ഞിനെ കാണിക്കാതെ തിരിച്ചയച്ചു. കൂടുതലായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് ഫാമിലി വീക്കെൻഡ് ടാസ്കിൽ ഇന്ന് കയറിയിരിക്കുന്ന ലക്ഷ്മിയുടെ അമ്മയും ലക്ഷ്മിയുടെ അനിയനുമാണ്. ലക്ഷ്മിയുടെ 4-5 വയസ്സ് പ്രായമുള്ള കുഞ്ഞു കൊച്ചുണ്ട്. ആ കൊച്ചിനെ ബിഗ് ബോസ് വിളിച്ചു വരുത്തിയതാണ്. കുഞ്ഞ് വന്നപ്പം ബിഗ് ബോസിൽ വന്നത് ലക്ഷ്മിയുടെ കുഞ്ഞ്, ലക്ഷ്മിയുടെ അമ്മ, ലക്ഷ്മിയുടെ അനിയൻ, ഇവർ മൂന്ന് പേരുമാണ് വന്നത്. പക്ഷേ ഈ കുഞ്ഞിനെ ലക്ഷ്മിയെ കാണിക്കാതെ അവിടെ വരെ കൊണ്ടുവന്നാണ്. നമ്മൾ ആ ഇത് തുറക്കുന്ന അവിടം വരെ ഇല്ല, അവിടെ വരെ കൊണ്ടുവന്നിട്ട് കൊച്ചിനെ അവർ കൊണ്ടുപോയി. നിങ്ങൾ കയറിയാൽ മതി എന്ന് പറഞ്ഞു വിട്ടു. ചെയ്തത് തെണ്ടിത്തരല്ലേ? ചെണ്ടിത്തര ചെറ്റത്തരാണ്. നാട്ടിൽ നിന്ന് ഇതുങ്ങളെ മൂന്ന് പേരെ വിളിച്ചു വരുത്തി, പൈസ കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ടിക്കറ്റും എല്ലാം കൊടുത്ത് എല്ലാം കൊടുത്ത്. പക്ഷെ ഈ കുഞ്ഞു കൊച്ചിനെ കയറ്റി വിടാതെ, അതൊരു മാനുഷിക പരിഗണന പോലും കാണിക്കാതെ ആ കൊച്ചിനെ, അത്രയും കുഞ്ഞു കൊച്ചിനെ കയറ്റി വിടാതെ ലക്ഷ്മിയുടെ അമ്മയും ലക്ഷ്മിയുടെ അനിയനെയും കയറ്റി വിട്ടു. ഒന്നെങ്കിൽ ലക്ഷ്മിയുടെ അനിയനെ അവിടെ തടഞ്ഞു വെച്ചിട്ട് ഈ അമ്മയും ലക്ഷ്മിയുടെ കുഞ്ഞിനെയും ആണ് കയറ്റി വിടണ്ടായിരുന്നത്. അവർ ചെയ്തത് വെറും തെണ്ടിത്തരം അല്ല ചെറ്റത്തരം എന്നേ എനിക്ക് പറയാൻ പറ്റും. ബിഗ് ബോസ് വളരെ മോശമായ കാര്യമാണ്. ഇവർ തന്നെ ഇതേ ടീം തന്നെയാണ് ഇവരെ വിളിച്ചു വരുത്തിയത്. അല്ലെങ്കിൽ പിന്നെ ലക്ഷ്മിയുടെ കൊച്ചിനെ വീട്ടിൽ അവരെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട്, ലക്ഷ്മിയുടെ വേറെ ആരെങ്കിലും ഫാമിലിയിലുള്ളവരെ ഏൽപ്പിച്ചിട്ട് വന്നാൽ മതിയല്ലോ. ഇവരെ വേറെ കൊണ്ടുവന്ന് കയറ്റി വയ്ക്കാം, കാണിക്കാം എന്നെല്ലാം കാണിച്ചിട്ട് ആ നമ്മൾ തുറക്കുന്ന അവിടം വരെ കൊണ്ടുവന്നിട്ട് തിരിച്ചു കൊണ്ടുപോയി. കൊച്ചാണ് അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ, അമ്മയെ കാണാതെ. അത് ആർക്കാണേലും അങ്ങനെ തോന്നുമല്ലോ. ലക്ഷ്മി പലപ്പോഴും അവിടെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കൊച്ചിനെ കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല ആക്റ്റീവുള്ള ഒരു മോനാണ്. നമുക്കിനി അവരെ ടെക്നിക്കൽ വശങ്ങളൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം എനിക്കിതാണ് കിട്ടിയത്. വളരെ മോശമായ കാര്യമാണ് ബിഗ് ബോസ് ചെയ്ത് തെണ്ടിത്തരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നാട്ടിൽ നിന്ന് ടിക്കറ്റ് കൊടുത്ത് പൈസയും കൊടുത്ത് ഇവരെ കൊണ്ടുവന്നിട്ട് ഈ കൊച്ചിനെ അതിൻ്റെ അമ്മയെ കാണിക്കുക. അതും ഒരു 3.5 വയസ്സോ 4 വയസ്സോ ഏതാണ്ട് പ്രായമുള്ള ഒരു കുഞ്ഞു കൊച്ചാ. ആ കൊച്ചിനെ സ്വന്തം അമ്മയെ കാണിക്കാതെ അവിടെ നിർത്തിയിട്ട് ഈ അമ്മയും അനിയനെയും കൂടെ കയറ്റി വിടുക എന്ന് പറയുമ്പോൾ അത് എന്തുമാത്രം കൊച്ചിന് വിഷമാകും. അല്ല ലക്ഷ്മിക്കോ, അത് ലക്ഷ്മിക്ക് വിഷമാവും. അത് ബിഗ് ബോസിന്റെ ഗെയിം പ്ലാനും ഒക്കെ ആയിരിക്കും. എന്നിരുന്നാലും ഒരു കുഞ്ഞു കൊച്ചിനെ കാണിക്കാൻ മാത്രം അത്രയ്ക്ക് മനസാക്ഷിയുള്ളവർ ആണോ അവിടെയുള്ളവർ? ഓക്കെ, തടഞ്ഞു വെച്ചാണെങ്കിൽ ലക്ഷ്മിയുടെ അമ്മയോ അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ബ്രദറെയോ തടഞ്ഞു വെക്കാം എന്ന് വെച്ച് ഇവരെ തടഞ്ഞു വെക്കുക വളരെ മോശമല്ലേ? വളരെ വളരെ മോശകരമായ കാര്യം. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.